ഇലക്ഷൻ കമ്മീഷനെതിരായ രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലുകൾ പിറകെ തൃശൂർ ലോക്സഭാ ഇലക്ഷനും സംശയത്തിന്റെ നിഴലിലെന്ന് സി പി ഐ ആരോപിച്ചു. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ജില്ലാ സെക്രട്ടറി കെ ജി ശിവാനന്ദൻ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം മുൻ മന്ത്രി കൂടിയായ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറും ആരോപണം ഉന്നയിച്ചിരുന്നു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ സംസ്ഥാനത്ത് എൽ ഡി എഫിനൊരു മണ്ഡലത്തിൽ മാത്രമേ ജയിക്കാൻ കഴിഞ്ഞുള്ളൂ. എല്ലാ മണ്ഡലങ്ങളിലും മികവുറ്റ സ്ഥാനാർത്ഥികളാണ് എൽ ഡി എഫ് മത്സരത്തിന് വിട്ടത്. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയും മികച്ച ഭരണപാടവമുള്ള ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ബി ജെ പിയുടെ വിജയം, അത് മതനിരപേക്ഷ കക്ഷികൾ, ജനാധിപത്യ ശക്തികൾ, ഇടതുപക്ഷമൊന്നും ആഗ്രഹിച്ച വിജയമല്ല. പക്ഷേ അത് പരിശോധിക്കുമ്പോൾ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം, ആരുടെ വോട്ടാണ് ചോർന്നത് എന്നുള്ളതിനെ കുറിച്ച്. എൺപത്തി ഒമ്പതിനായിരം വോട്ടുകൾ യു ഡി എഫിന് അന്ന് നഷ്ടമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ ഉയർത്തിയിട്ടുള്ളൊരു വിഷയം, തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേത് ഉൾപ്പെടെയുള്ള പാകപ്പിഴവുകൾ. അന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി തന്നെ അന്ന് പരാതികളൊക്കെ കൊടുത്തതാണ്. മാത്രമല്ല, ബി ജെ പി അന്ന് അന്വേഷണ ഏജൻസികളെ ഇ ഡി ഉൾപ്പെടെ രംഗത്തിറക്കി വലിയ പണക്കൊഴുക്കിലൂടെയാണ് ആ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും പരാജയപ്പെടുകയും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്തു. അതിലൊരു അവകാശവാദമല്ല, അതിനു മുമ്പുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ പതിനാറായിരം വോട്ട് കൂടുതലായിട്ട് എൽ ഡി എഫിന് കിട്ടി. അങ്ങനെ പറയുമ്പോൾ തോൽവി തോൽവി തന്നെയാണ്. ആ തോൽവി അംഗീകരിച്ചുകൊണ്ട് തന്നെ ഓരോ മേഖലകളിലും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിശോധിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് സി പി ഐ ആയാലും എൽ ഡി എഫ് ആയാലും ആ കാര്യത്തിൽ ചെയ്തത്.
ഇന്നലെ വി എസ് സുനിൽകുമാർ പറഞ്ഞല്ലോ പൂങ്കുന്നത്ത്,
കോർപ്പറേഷന്റെ കാര്യം കോർപ്പറേഷന്റെ കാര്യം പറഞ്ഞില്ല.
ഞാൻ പറയാതെ
അല്ല, ഇന്നലെ വി എസ് സുനിൽകുമാർ പറഞ്ഞിരുന്നല്ലോ പൂങ്കുന്നത്ത് അപ്പാർട്ട്മെന്റ്സിലെ, അതായത് ഡൽഹിയിലെ രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ ടൈപ്പ് ഓഫ് ഇറഗുലേഷൻ ഇറഗുലാരിറ്റീസ് ഇവിടെയും സംഭവിച്ചിട്ടുണ്ടെന്ന്. അത്തരത്തിലുള്ള ഒരു അതിന് എന്തെങ്കിലും അന്വേഷണങ്ങളോ എന്തെങ്കിലും നിങ്ങൾ നിങ്ങൾ പാർട്ടി എന്നുള്ള നിലയിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതിനെ സാധൂകരിക്കാനുള്ള എന്തെങ്കിലും അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ?
അത് ആ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ തന്നെ എൽ ഡി എഫിൻ്റെ ചീഫ് ഇലക്ഷൻ ഏജന്റ്, സ്ഥാനാർത്ഥി ഉൾപ്പെടെ അന്ന് പരാതി കൊടുത്തിരുന്നു. പക്ഷേ ആ പരാതിക്ക് പിന്നീട് പരിഹാരം ഉണ്ടായില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പ്രശ്നത്തെ ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. ആ ലഘൂകരിക്കുന്നത് ആണല്ലോ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ളൊരു അന്വേഷണവും, ശരിക്കും പറഞ്ഞാൽ ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ ആവശ്യമാണ്. സുപ്രീം കോടതിയുടെ ഇടപെടലൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു പ്രശ്നമാണത്. അപ്പോൾ അത് രാഹുൽ ഗാന്ധി ഉയർത്തിയ സ്ഥലങ്ങളിൽ മാത്രമല്ല, തൃശ്ശൂർ മണ്ഡലവും അതിൽ പെടുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.